ബൈക്കിടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന കുറ്റം ചുമത്തി യുവാക്കൾക്കെതിരെ കള്ളക്കേസെടുത്തുവെന്ന ആരോപണത്തിൽ കട്ടപ്പന എസ്ഐക്കും സിപിഒയ്ക്കും സ്ഥലം മാറ്റം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഏവർക്കും പുറ്റടി വേളാങ്കണ്ണി മാതാ ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥരായ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങളിലേക്ക് സുസ്വാഗതം.
കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ എസ്ഐ എൻ.ജെ. സുനേഖ്, സിപിഒ മനു ജോൺ എന്നിവരെയാണ് അന്വേഷണ വിധേയമായി ഇടുക്കി എസ്പി സ്ഥലം മാറ്റിയത്. ഇരുവർക്കും എആർ ക്യാമ്പിലേക്കാണ് സ്ഥലം മാറ്റം. കേസിൽ അറസ്റ്റിലായി കാക്കനാട് ബോസ്റ്റൽ സ്കൂളിൽ കഴിയുന്ന പുളിയൻമല സ്വദേശി മടുക്കോലിപ്പറമ്പിൽ ആസിഫിന്റെ മാതാവ് ഷാമില സാജൻ മുഖ്യമന്ത്രിക്കടക്കം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവായത്. ഏപ്രിൽ 25-ന് രാത്രിയിലാണ് കള്ളക്കേസ് ആരോപണത്തിന് കാരണമായ സംഭവം നടന്നത്. വാഹന പരിശോധനയ്ക്കിടെ ബൈക്കുകളിലെത്തിയ ആസിഫും ഒപ്പമുണ്ടായിരുന്ന പ്രായപൂർത്തിയാകാത്ത രണ്ട് യുവാക്കളും ചേർന്ന് സിപിഒ മനു ജോണിനെ ഇടിച്ചു തെറിപ്പിച്ച് അപായപ്പെടുത്തുവാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. എന്നാൽ ഈ കേസ് വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ കട്ടപ്പന എസ്ഐ കെട്ടിച്ചമച്ചതെന്ന് ആരോപിച്ചാണ് ആസിഫിന്റെ മാതാവ് പരാതിയുമായി രംഗത്ത് വന്നത്. കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്ത ആസിഫിനെ സ്റ്റേഷനിലെത്തിച്ച് അതിക്രൂരമായി മർദ്ദിച്ചുവെന്ന് വ്യക്തമാകുന്ന ഒപ്പമുണ്ടായിരുന്ന 17-കാരന്റെ ഫോൺ സംഭാഷണവും ഇതിനിടെ പുറത്തു വന്നിരുന്നു. ഇരട്ടയാറിൽ വെച്ച് ബൈക്കിൽ സഞ്ചരിച്ചപ്പോൾ പിന്തുടർന്നു വന്നാണ് പോലീസ് പിടികൂടിയതെന്നും ഭയന്ന് ബൈക്ക് ഉപേക്ഷിച്ച് ഓടിയപ്പോൾ പിന്നാലെ ഓടി വന്ന സിപിഒ മനു നിലത്ത് വീണ് പരിക്കേൽക്കുകയായിരുന്നുവെന്നും സംഭാഷണത്തിൽ വ്യക്തമാണ്. പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തിന് ശേഷം വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകും വഴി ഡോക്ടറിനോട് മർദ്ദിച്ച വിവരം പറയരുതെന്ന് ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയതായും ഇതേ ഫോൺ സംഭാഷണത്തിലുണ്ട്. ഏതാനും നാളുകൾക്ക് മുൻപ് എസ്ഐയെ ബൈക്കിടിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചെന്ന കേസിൽ മറ്റൊരു യുവാവിനെ പിടികൂടിയിരുന്നു. ആ കേസിൽ കസ്റ്റഡിയിലെടുത്തത് ആസിഫിന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്കാണ്. അന്നുമുതൽ എസ്ഐ സുനേഖിന് തങ്ങളോട് വൈരാഗ്യമുണ്ടായിരുന്നതായും ഷാമില പറയുന്നു. Idukki Live News, Kattappana.
Puttady Velankanni മാതാ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥരായ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ മെയ് 3, 4, 5 തീയതികളിൽ. മൂന്നാം തീയതി വൈകിട്ട് 3:30-ന് തിരുനാൾ കൊടിയേറ്റ്, തുടർന്ന് വിശുദ്ധ കുർബാന. നാലാം തീയതി ശനിയാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സ്നേഹവിരുന്ന്, തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം. പ്രദക്ഷിണം തിരികെ ദേവാലയത്തിൽ എത്തുമ്പോൾ ആകാശ വിസ്മയത്തിന് ശേഷം കോട്ടയം കാൻഡിൽ ബാൻഡ് അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേള. അഞ്ചാം തീയതി ഞായറാഴ്ച ആഘോഷമായ റാസ കുർബാനയ്ക്ക് ശേഷം ചലച്ചിത്ര പിന്നണി ഗായകരായ അഫ്സലും അഖില ആനന്ദും അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ്. ഏവർക്കും പുറ്റടി വേളാങ്കണ്ണി മാതാ ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥരായ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങളിലേക്ക് സുസ്വാഗതം.